Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനകീയ സമരങ്ങൾ കേരളത്തിൽ തോറ്റ ചരിത്രമില്ലെന്ന് Ernakulam D C C president Muhammad Shiyas. അശാസ്ത്രീയ തീരദേശ ഹൈവേ അലൈൻമെന്റിനെതിരെ ഒരു വർഷമായി എറിയാട് ബേബസാറിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശം തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന സഹായാഹ്ന ധർണയുടെ ഒന്നാം വാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് ഷിയാസ്. ഇനിയും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ കെ റെയിൽ സർവേ നടത്തുന്നതിന് സ്ഥാപിച്ച കുറ്റികൾ പറിച്ചു കളഞ്ഞതുപോലെ തീരദേശ ഹൈവേ അലൈൻമെന്റിനായി സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കുറ്റികൾ എറിയാട് പഞ്ചായത്തിൽ നിന്നും നീക്കം ചെയ്യുവാൻ മടി കാണിക്കില്ല എന്നും തീരദേശത്തുകൂടി തന്നെ തീരദേശ ഹൈവേ സ്ഥാപിക്കുന്നതുവരെ ശക്തമായി സമരം മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇവിടെ തന്നെ ഇത് നടപ്പിലാക്കുമ്പോൾ ഇതിനേക്കാൾ മോശമായ ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തെ കൂടി ഈ അലൈൻമെന്റ് കൊണ്ടുപോയാൽ, ഈ ഹൈവേ കൊണ്ടുപോയാൽ ആ പ്രദേശത്തെ ആളുകൾക്ക് കൂടി ഗുണപ്രദമാകുമ്പോൾ ഈ പഞ്ചായത്തിന് ഇതുപോലെ ഡെവലപ്മെന്റ് ആ പ്രദേശത്തുമുണ്ടാകും. ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും അവരുടെ വരുമാനത്തിലും അവരുടെ ജീവിത രീതിയിലുമൊക്കെ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ നൂറ് കാരണങ്ങൾ അതിനെ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായ റെസൊല്യൂഷൻ പാസാക്കി സർക്കാരിന് കൊടുത്തിട്ടില്ലേ? സർക്കാരിന് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ പ്രദേശത്തെ കൂടി ഈ അലൈൻമെന്റ് മാറ്റിയാൽ, അപ്പൊ നിങ്ങളതിന് കാരണം പറഞ്ഞിട്ടുണ്ട്, മറ്റു പ്രദേശങ്ങളും അലൈൻമെന്റ് മാറ്റിയിട്ടുണ്ട്, അല്ലേ? ഈ ജില്ലയിൽ തന്നെ നിലവിൽ സർക്കാർ കൊണ്ടുവന്ന അലൈൻമെന്റ് പല പ്രദേശങ്ങളിലും മസ്ജിദും അമ്പലവും അതുപോലെ തന്നെ ആ, ഖബർസ്ഥാനും ഒക്കെ ഉള്ള പ്രദേശങ്ങൾ, അത് റിക്വസ്റ്റ് സർക്കാരിന് കൊടുത്ത റിക്വസ്റ്റിന്റെ അടിസ്ഥാനം അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ അലൈൻമെന്റ് മാറ്റം എന്നുള്ളത് അത് ഈ പറയുന്നത് പോലെ അത്രയധികം ബുദ്ധിമുട്ട് ഒന്നുമല്ല. ആ അലൈൻമെന്റ് മാറ്റം.
സർവകക്ഷി സംയുക്ത സമരസമിതി ചെയർമാൻ പി എ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. തീരദേശ അവകാശ സംരക്ഷണ സമിതി chairman A A Muhammad Iqbal report അവതരിപ്പിച്ചു. തീരദേശ നിവാസികളെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമരപ്രഖ്യാപനം ഗാന്ധിയൻ കളക്ടീവ് ജില്ലാ chairman E K Soman master നടത്തി. ഒരു വർഷക്കാലം നിരന്തരമായി സമരത്തിന് നേതൃത്വം കൊടുത്ത സമരഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. Congress block president P B Moidu, Eriyad ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി കെ മുഹമ്മദ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് വി എം ഹനീഫ, എറിയാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, ജനതാദൾ കയ്പമംഗലം മണ്ഡലം president N A Ismail, Eriyad service സഹകരണ bank president P A Mujeeb Rahman, Azhikode service സഹകരണ bank president P P John, K Balagopal തുടങ്ങിയവർ സംസാരിച്ചു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും സർവകക്ഷി സംയുക്ത സമര സമിതി കൺവീനർ ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു.